നമസ്കാരം, ഞാൻ സിന്ധു സോണി. ബൊട്ടിക് ടിപ്സിലെ 60-ാമത്തെ പാർട്ടാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ കമ്പ്യൂട്ടറൈസ്ഡ് embroidery മെഷീനിൽ Beads embroidery എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. Beads embroidery നമുക്ക് സിംഗിൾ നീഡിൽ മെഷീനിൽ ചെയ്യാൻ സാധിക്കില്ല. Multi needle മെഷീനിലാണ് നമ്മൾ Beads embroidery ചെയ്യുന്നത്. അപ്പോൾ Multi needle മെഷീനിലായാലും നമുക്ക് നമ്മുടെ ബീഡ്സിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും നമ്മൾ ഡിവൈസുകൾ സെലക്ട് ചെയ്യുന്നത്. അതായത് സിംഗിൾ ബീഡ്സ് ഉണ്ട്, ഡുവൽ ബീഡ്സ് ഉണ്ട്, ത്രിബിൾ ബീഡ്സ്, അങ്ങനെ അങ്ങോട്ട്. അപ്പം നമുക്ക് നമ്മുടെ ചോയ്സ് അനുസരിച്ചാണ് നമ്മൾ ഡിവൈസുകൾ സെലക്ട് ചെയ്യുന്നത്. Beads embroidery എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ബിസിനസ്സിൽ പല യൂസസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ബീഡ്സ് മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോഡിങ്ങും സീക്വൻസും ബീഡ്സും മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നോർമൽ എംബ്രോയ്ഡറിയുടെ കൂടിയും നമ്മളിപ്പോൾ ബീഡ്സ് ആഡ് ചെയ്തിട്ടും അങ്ങനെ നമുക്ക് എന്താണ് റിക്വയർമെൻറ്റ് അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ Beads embroidery എന്ന് പറയുമ്പം നമുക്ക് എല്ലാം, അതായത് നോർമൽ എംബ്രോയ്ഡറിക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ മെറ്റീരിയലും ഇതിൽ സപ്പോർട്ട് ചെയ്യും. കൂടാതെ നമുക്ക് വെൽവെറ്റ്, നെറ്റ്, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽ. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിലിടുന്നുണ്ട്. ഒരു വെൽവെറ്റ് മെറ്റീരിയലിൽ Beads embroidery ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻ വന്ന് തായ്സൺ എംബ്രോന്റെ പേൾ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇപ്പൊ ഈ ഒരു മെഷീനിൽ വന്ന് നമുക്ക് ബീഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ കോഡിങ്ങിന്റെ ഡിവൈസ് ഉണ്ട്, അതേപോലെ ഷനയിലും ഉള്ള ഒരു മെഷീനാണിത്. ഇതിന്റെ ഏരിയ വന്നിട്ട് 650 × 1200 mm ആണ്. നിങ്ങൾക്കിപ്പോൾ ഇതിവിടെ കാണാം. അതായത് ഏറ്റവും വില കുറഞ്ഞ നമുക്ക് വെൽവെറ്റിലും Beads embroidery ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് ഏകദേശം ഒരു 100 രൂപയിൽ താഴെ വരുന്ന ഒരു വെൽവെറ്റിന്റെ മെറ്റീരിയലാണ്. ഇതിൽ നമുക്കൊരു സ്റ്റെബിലൈസർ പോലും വെക്കാതെ എത്ര ഭംഗിയായിട്ട് നമുക്ക് embroidery ചെയ്യാം എന്നുള്ളതാണ്, അതും Beads embroidery ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതുപോലുള്ള വെൽവെറ്റ് മെറ്റീരിയലിലൊക്കെ നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്ത് കാണിക്കുന്നത്. ഇതിപ്പോൾ ഡുവൽ ബീഡ് ആയതുകൊണ്ട് ഞാൻ രണ്ട് ബീഡ്സും ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിൽ 4 mm ഇത് 2 ബീഡും അതേപോലെ തന്നെ ഇത് 2.5 ചെറിയ ബീഡ്സും.
ഇതിലിപ്പം എന്ന് പറഞ്ഞാൽ പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ നമ്മുടെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതിലിപ്പോൾ ഞാൻ 4 mm ബീഡ്സ് ആണ് ഞാൻ ഇടുന്നത്. ഇതിപ്പോൾ നമുക്ക് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളർ അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ ഇതിൽ ചെയ്യുന്ന ഈ സെയിം ഡിസൈൻ ഞാൻ വേറൊരു മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ. അതൊരു നെറ്റ് മെറ്റീരിയലാണ്. അപ്പൊ അത് തന്നെ ഞാൻ ഇപ്പൊ ഈ വെൽവെറ്റിൽ ചെയ്യുന്നത് ആ ഡിഫറെന്റ് ബീഡ്സും ബീഡ്സിന്റെ കളറും ഇട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെൽവെറ്റിലും കൂടി ഇത് ചെയ്ത് കാണിക്കുന്നത്. ബീഡ്സിന്റെ മെഷീൻ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റിയുള്ള ബ്രാൻഡ് ആയിരിക്കണം, ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ അതേപോലെ തന്നെ ഡിവൈസും നല്ല ക്വാളിറ്റി ആയിരിക്കണം. പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡിസൈനിങ് ആയിരിക്കണം. കാരണം അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെയ്യുന്ന ഡിസൈൻസ് പക്കയല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ഒരു ക്വാളിറ്റിയിലുള്ള വർക്ക് നമുക്ക് കിട്ടത്തില്ല. എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ബ്രൈഡിന്, അതായത് നെറ്റ് മെറ്റീരിയലിലൊക്കെ നമുക്ക് ശരിക്കും ബീഡ്സ് വർക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. ഇതിപ്പോൾ ഞാനിത് സാമ്പിൾ ചെയ്ത് വെച്ചേക്കണതാണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇതേ കറക്റ്റായിട്ട് കാണാം. കാരണം ഇതിലിപ്പം എന്താന്ന് പറഞ്ഞാൽ നോക്കിയാൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചെറിയ ബീഡ്സുകളാണ് ഇത് കേട്ടോ. 2.5 mm ചെറിയ ബീഡ്സ് ആണ് ഇപ്പം ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ചെറിയ സീക്വൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ഫ്രോക്കിലാണെങ്കിൽ, അതായത് ഒരു ബ്രൈഡിന്റെ ഗൗണൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും.
ബീഡ്സ് വർക്ക് എന്ന് പറയുമ്പം ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ്. ക്വാളിറ്റി ഉള്ള മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഡിവൈസൊക്കെ കറക്റ്റ് വർക്ക് ചെയ്യുള്ളൂ. അതെന്നും നമ്മൾ ചൂസ് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആദ്യമായാണ് നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അതായത് ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, നിലവിൽ ബൊട്ടിക്കുള്ളവർ ആണ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോർമൽ എംബ്രോയ്ഡറിക്ക് നമ്മൾ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ബീഡ്സ് എംബ്രോയ്ഡറിക്ക് നമുക്ക് സോഫ്റ്റ്വെയർ വേണം. അതായത് ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ കോഡിങ് മറ്റ് ഡിവൈസുകളും കൂടി സപ്പോർട്ട് ചെയ്യുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ നമുക്കിതിന് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എംബ്രോയ്ഡറി പഠിക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പേഴ്സണലായിട്ടുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ സോഫ്റ്റ്വെയർ, ജെന്യൂൻ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ, അതുപോലെ ക്വാളിറ്റി മെഷീൻ എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിന് മെഷീനെ കുറിച്ചോ ഇനി സോഫ്റ്റ്വെയറിനെ കുറിച്ചോ നിലവിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.